ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ സ്വന്തം കുട്ടനാടാണ് കേട്ടോ. കുട്ടനാടെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ആലപ്പുഴ കുട്ടനാടല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം Vypin കുട്ടനാടാണ് കേട്ടോ. കുട്ടനാടെന്ന് ഞാൻ ചുമ്മാ പറയണതാണ്, സ്ഥലപ്പേര് കുട്ടനാടല്ല. ഇതെൻ്റെ സ്വന്തം നാടായ Vypin തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. കാണുമ്പോൾ ഒരു ആലപ്പുഴ ടച്ചൊക്കെ ഇല്ലേ, ശരിക്കും ഒരു കുട്ടനാട് വൈബാണ് കേട്ടോ ഈ ഒരു ഉള്ളിലേക്കൊക്കെ വരുമ്പോഴേക്കും. അപ്പോൾ ചേട്ടന്മാർ അവിടെ നിന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. എൻ്റെ സ്വന്തം നാടായ വൈപ്പിനിലെ മിക്ക ഭാഗങ്ങളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ബീച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതലും പ്രദേശങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, കുറേ കായലും. പിന്നെ ഈ കാണുന്ന വഴി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ പറ്റിയ വഴിയാണ് കേട്ടോ. ഒരൊറ്റ ടൂ വീലർ മാത്രമേ ഇതിൽ പോവുള്ളൂ കേട്ടോ. ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ, സൈഡ് ഒതുക്കാൻ പറ്റില്ല. കണ്ടോ, രണ്ട് സൈഡിലും കായൽ, നടുക്കൊരു കുഞ്ഞു വഴിയാണ് കേട്ടോ. നിങ്ങൾക്ക് വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയൊരു വഴിയാണ് കേട്ടോ. അപ്പം അതിലൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം കേട്ടോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഉള്ളിലേക്ക് എത്തുമ്പോൾ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വൈബാണ് കേട്ടോ, ശരിക്കൊരു കുട്ടനാട് ഫീൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുട്ടനാടെന്ന് പറഞ്ഞത്. കാണാൻ തന്നെ നല്ലൊരു നേച്ചർ സൂപ്പർ അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഇവിടെ. രാവിലെയും വൈകിട്ടൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന കായലുകളിൽ മെയ് ഏപ്രിൽ മാസങ്ങളിലൊക്കെ കെട്ടുകലക്കുന്നൊരു സംഭവം ഉണ്ടാവും കേട്ടോ. അത് അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ കണ്ടോ, ഞങ്ങൾ ഈ പോകുന്ന വഴി പോകുമ്പോഴത്തേക്കും സൈഡിലായിട്ട് ഇങ്ങനെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ ചിറ ചിറ പോലെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും ചൂണ്ടിടുന്നൊക്കെ കാണാം. പിന്നെ ഈ വഴിയുടെ അറ്റത്തൊക്കെ നേരത്തെ ഞങ്ങൾ വന്നപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ചേട്ടൻ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു പാലമുണ്ട്. പാലം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും പിന്നെയും അവിടെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റാത്തവർ നമ്മുടെ വീഡിയോയിലൂടെ കണ്ടോളൂ. അടിപൊളി വൈബാണ് കേട്ടോ. കണ്ടോ, ഈ മുന്നോട്ട് പോകുന്തോറും വഴി ചെറുതായി ചെറുതായാണ് കേട്ടോ വന്നത്. കണ്ടോ, കുഞ്ഞൊരു വഴിയാണ് കേട്ടോ. ടൂ വീലർ വളരെ കഷ്ടിച്ചാണ് കേട്ടോ പോണത്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, 2-3 സ്റ്റോപ്പ് മാറിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലേസ് കാണാൻ. ഞാൻ പറഞ്ഞ പാലം ദാ ഇറങ്ങി തുടങ്ങിയിട്ട് ഞങ്ങൾ പാലം ഇറങ്ങി കഴിയുമ്പോൾ ഇതുപോലെ കുഞ്ഞു വഴി പിന്നെയും ഉണ്ട് കേട്ടോ. നമ്മുടെ Vypin എന്ന് പറയുമ്പോൾ ഐലൻഡ് ആണല്ലോ, അതുകൊണ്ട് ഫുൾ ഇതുപോലെ വെള്ളങ്ങൾ തന്നെ ഇരിക്കട്ടെ ഫുൾ ചുറ്റിനും. അപ്പോൾ ബീച്ചും കായലും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത കാഴ്ചകളായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, സി യു.